ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം? നമ്മളുടെ ജീവിതം സന്തോഷമാവണം, സമാധാനമാകണം, ഐശ്വര്യപൂർണമാകണം, ആസ്വദിച്ച് ജീവി ജീവിക്കണം, ആസ്വദിച്ച് ജീവിക്കണം. നമ്മളെ കേരളത്തിൽ മുമ്പ് അതുണ്ടായിരുന്നു, ഒരു ആസ്വാദനത്തിൻ്റെ ജീവിതം. ഇപ്പോഴും മറ്റ് സ്റ്റേറ്റുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു സമാധാനത്തിൻ്റെ ഐശ്വര്യപൂർണമായ സന്തോഷത്തിൻ്റെ ഒരു ജീവിതം തന്നെയാണ് ഉള്ളത്. വാസ്തവത്തിൽ മുസ്ലിങ്ങൾ, ഞാൻ ഒരു മുസ്ലിമാണ്, തീവ്ര വാദത്തോട് എതിർക്കുന്ന ഒരു മുസ്ലിമുമാണ്, തീവ്രതയോട് ഒരു താല്പര്യമില്ലാത്ത മുസ്ലിമുമാണ്. കേരളത്തിൻ്റെ ഒരു സുന്ദരമായ ജീവിതത്തിന് ഒരിക്കലും ഒരു തീവ്ര സ്വഭാവം ഉണ്ടായിക്കൂടാ. അതുകൊണ്ട് എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളോട് പറയുന്നത്, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളെ മതം മാറി കല്യാണം കഴിക്കാൻ നിങ്ങൾ ചിന്തിക്കരുത്. ഒരു ജാതി ഒരു മതം, രണ്ട് ജാതികളുള്ളൂ, ഒന്ന് സ്ത്രീ ഒന്ന് പുരുഷൻ എന്ന് നിങ്ങളാരും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ച് കല്യാണം അപൂർവം നടന്നിട്ടുണ്ടെങ്കിൽ, അതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഇടുക്കിയിലൊക്കെ നമ്മുടെ ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ, നമുക്ക് ക്രിസ്ത്യാനികളോടും ഹൈന്ദവരോടും എല്ലാം വളരെ സ്നേഹത്തോടുകൂടി ജീവിക്കുന്നവരാണ്. ഹൈന്ദവ തീവ്രവാദം ഇവിടെ നിലനിൽക്കുന്നു, ന്യൂനപക്ഷങ്ങളുടെ മുസ്ലിം തീവ്രവാദം ഇവിടെ നിൽക്കുന്നു, ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യാനി തീവ്രവാദവും ഇവിടെ നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് കേരള സ്റ്റോറി ക്രിസ്ത്യാനികളുടെ ഇടുക്കിയിലെ അവരുടെ ക്ലാസ്സുകളിൽ അത് അവർ വെക്കാനും പഠിപ്പിക്കാനും കാരണം. ഞാൻ തീവ്രവാദത്തിനെ എതിർക്കുന്നതും തീരെ തീവ്രവാദ തീവ്ര മുസ്ലിമാകാനും ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഇവിടുത്തെ സൂഫികൾ മുഴുവനും ഒരു മതത്തെയും അവർ ആക്ഷേപിച്ചിരുന്നില്ല. ഇവിടുത്തെ കഴിഞ്ഞുപോയ സൂഫികൾ അവരാണ് നല്ലവർ, അവരാണ് നല്ല ചിന്താഗതിക്കാർ. എന്നാൽ അവർ മതത്തിൽ നല്ല സൂക്ഷ്മത ഉള്ള ആളുകളായിരുന്നു. മനുഷ്യരോടെല്ലാവരോടും അവരുടെ പെരുമാറ്റം വളരെ വളരെ നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളായ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ഞാൻ പറയുന്നു, നിങ്ങൾ ജനിക്കാൻ വാപ്പയും ഉമ്മയും വളരെ ആഗ്രഹിച്ചു, കൊതിച്ചു. അങ്ങനെ അവർക്കൊരു കുട്ടിയുണ്ടായി. അവർ നിങ്ങളെ ഏതെല്ലാം രീതിയിൽ നിങ്ങളുടെ ഉയർച്ചയിൽ അവർ സന്തോഷിക്കുന്നു, നിങ്ങളുടെ താഴ്ചയിൽ അവർ ഖേദിക്കുന്നു. അവർ നിങ്ങൾക്ക് വേണ്ടുവോളം വിദ്യാഭ്യാസം തരുന്നു, നിങ്ങളെ വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നു. അവരുടെ കടമ്പകൾ കഴിയുന്നത് നിങ്ങൾ ഉയർന്ന് വലുതായി നിങ്ങൾക്കൊരു മാരേജ്, ഒരു കല്യാണം കഴിക്കുന്നവരെ ഇതുവരെയും അതിനുശേഷവും നിങ്ങളുടെ പാരൻസ്, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നു. അതുകൊണ്ട് എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും നിങ്ങളൊരു മതം വിട്ട പ്രേമം നിങ്ങളിൽ നിന്നുണ്ടാവരുത്. ക്രിസ്ത്യാനികളിൽ നിന്ന് കുറച്ച് തീവ്രവാദികളായ ആളുകൾ വളരെ കുറഞ്ഞാണ്. ക്രിസ്ത്യാനികൾ നല്ല മനുഷ്യന്മാരാണ് കേരളത്തിൽ വരെ. ഇവിടെ ഉമ്മൻചാണ്ടി ജീവിച്ചതാണ്, കെ എം മാണി പോലത്തെ സുന്ദരമായ മനുഷ്യന്മാർ ഇവിടെ ജീവിച്ചു പോയി. അവരൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇത്ര അകൽച്ച മനുഷ്യൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ സുരേന്ദ്രൻ പിന്നെ വയനാട്ടിൽ മത്സരിക്കുന്നു. അദ്ദേഹം സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റാൻ വേണ്ടിയാണ് പോയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ചിന്ത എന്തോ ഇവിടെ ഒരു വിഘടന, വെറുപ്പിൻ്റെ രാഷ്ട്രീയം പറഞ്ഞ് ഇവിടുത്തെ മനുഷ്യർ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് ചോര കുടിക്കാൻ നിൽക്കരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം കോഴിക്കോട്ടേക്ക് ഇറങ്ങുമ്പോൾ മുമ്പിൽ അറബിക്കടൽ കാണും. അപ്പം ഇനി ഇത് അറബിക്കടലിൻ്റെ പേര് മാറ്റി സു സുരേന്ദ്രൻ കടൽ ആക്കണം എന്നെങ്ങാനും അദ്ദേഹം പറയുകയോ പറയുമോ എന്ന് വരെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളോട് പറയാനുള്ളത്, വളരെ വിനയത്തോടുകൂടി, നിങ്ങൾ ഒരു അമുസ്ലിമിനെ കല്യാണം കഴിച്ചാൽ മുസ്ലിം മതം എന്ന് പറഞ്ഞാൽ വളരെ ക്രിട്ടിക്കലാണ്. ഇപ്പോൾ ഉദാഹരണം, അവർക്ക് ഈ പതിനാല് മണിക്കൂർ നോമ്പ് പിടിക്കാൻ നിങ്ങൾക്കൊരു കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീക്ക് ഒറ്റടിക്ക് സാധിക്കുകയില്ല. അവർ മതം മാറാൻ ആരെങ്കിലും നിങ്ങൾ പ്രേമിച്ച് ലവാക്കി ലൈനാക്കി ഉണ്ടാക്കി നിങ്ങൾ ഒരു അന്യ മതത്തിലുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവന്നാൽ നിങ്ങളെ ആ സ്ത്രീ നിങ്ങളുടെ മാരേജിന് വേണ്ടിയാണ് മതം മാറുന്നത്. നിങ്ങൾ ആ സ്ത്രീയെ കെട്ടാൻ വേണ്ടിയാണ് കല്യാണം കഴിക്കാൻ വേണ്ടിയാണ് മതം മാറുന്നത്. വാസ്തവത്തിൽ അങ്ങനത്തെ ഒരു മതം മാറ്റം ഇസ്ലാമിന് ആവശ്യമേയില്ല. ഇമാം ബുഖാരി ഇന്നമൽ അമാലു ബിന്നിയാത്ത്, ഇന്നമൽ അമാലു, അമലുകൾ അത് നീയത്ത് കൊണ്ടാണ് സാധൂകരിക്കുക. ഫമൻകാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി റസൂലി, അള്ളാഹുവിലേക്കും അള്ളാഹിൻ്റെ റസൂലിലേക്കും ആരെങ്കിലും അവരെ തേടി, ദീനെ തേടി, അള്ളാഹിനെ തേടി, റസൂലിനെ തേടി ഹിജ്റ പോവുകയാണെങ്കിൽ ഓൻ്റെ ഹിജ്റ അങ്ങനെയായിരിക്കും. അല്ല, ഈ ഹിജ്റയിൽ ഉദ്ദേശം ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാനാണെങ്കിൽ അപ്പം ആ കല്യാണം കഴിക്കലായിരിക്കും അവൻ്റെ ഹിജ്റ കൊണ്ടുള്ള നേട്ടം എന്നതുപോലെ തന്നെയാണ് ഒരു മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ നിങ്ങൾ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് നിങ്ങൾ സ്വതന്ത്രമായി കല്യാണം കഴിച്ച് മാതാപിതാക്കളുടെ പാരൻസിൻ്റെ സമ്മതം കൂടാതെ, സമ്മതമില്ലാതെ നിങ്ങൾ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ ഈ സ്ത്രീ കൺവെർട്ടാകാൻ അല്ലെങ്കിൽ മതം മാറാൻ ചിന്തിച്ചാൽ പോലും അവർക്ക് ഇസ്ലാമിൻ്റെ വിഷയത്തിൽ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. കാരണം ഇസ്ലാം ഒരു ക്രിട്ടിക്കൽ മതമാണ്. രാവിലെ വളരെ നേരത്തെ എണീറ്റിട്ട് എന്തു വേണം? സുബഹി നിസ്കരിക്കണം. ആ സമയത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാലുള്ള സുഖം ഒറ്റടിക്ക് അവർക്ക് മനസ്സിലാവുകയില്ല. മറിച്ച് ഇസ്ലാമിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ധാരാളം വിചക്ഷണ വിചക്ഷണരായ ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നു. നമുക്കതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. അവർ സ്വയം ചിന്തിക്കുക. എന്നോട് ഈയിടെയായിട്ട് ഒരു സാധുവായ ഒരു ഹൈന്ദവൻ എന്നോട് പറഞ്ഞു, എനിക്ക് മതം മതം മാറാൻ ഒരു സൗകര്യം ചെയ്തു തരാം. ഞാൻ ഉടൻ തന്നെ ആ സഹോദരനോട് പറഞ്ഞു, നിങ്ങൾക്ക് കാശ് എന്തെങ്കിലും വേണമെങ്കിൽ അല്ലറ ചില്ലറ ചെറിയ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ തരാം, നിങ്ങൾ ഈ മതത്തിലേക്ക് വരണ്ട, നിങ്ങൾ അവിടെ നിൽക്കുന്നിടത്ത് നിന്നോളി, നിങ്ങൾ അവിടെ നിൽക്കുന്ന അതേ മതത്തിൽ നിൽക്കലാണ് നിങ്ങൾക്ക് നന്മ, ഹൈറ്, നല്ലത്. നിങ്ങൾ അവിടെ തന്നെ നിൽക്കുക, എന്നിട്ട് നമ്മൾ സൗഹാർദ്ദത്തോടു കൂടെ ജീവിക്കുക. അയാൾ കുറേ കാലം കഴിഞ്ഞിട്ട് മതം ഇസ്ലാമിലേക്ക് വന്നു എന്നാണ് തോന്നുന്നത്. പക്ഷെ ഞാൻ അതിനെന്ത് ചെയ്തില്ല, സപ്പോർട്ട് ചെയ്തില്ല. എന്തുകൊണ്ട്? മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതം ഇസ്ലാം മതം വളരെ പഠിക്കേണ്ടതാണ്. ഇപ്പോൾ നോമ്പ് കാലത്ത് ഈ പ്രാവശ്യം പതിനാല് മണിക്കൂർ ഈ കഠിന നാൽപ്പത്തിരണ്ടിൻ്റെ മുകളിൽ ഡിഗ്രിയുള്ള ഈ കഠിന സമയത്ത് പാനീയങ്ങളും ഭക്ഷണങ്ങളും കഴിക്കാതെ പതിനാല് മണിക്കൂറോളം പട്ടിണി കടന്ന് നോമ്പ് നോക്കുക എന്നുള്ളത് ഒരു പുതിയ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ കടുത്ത പ്രയാസമാണ്. പിന്നെയോ നമസ്കാരങ്ങൾ കൃത്യമായി അഞ്ച് നേരം പ്രാർത്ഥിക്കണം, സുബഹിക്ക് വളരെ നേരത്തെ എണീക്കണം. ഇതൊക്കെ ഒരു പുതിയ ഒരു സ്ത്രീ ഒരു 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 പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്താൽ അവൾക്ക് ഇതൊക്കെ ഒരു പ്രയാസകരമാവും എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മുസ്ലിം സഹോദരന്മാരോട് സുഹൃത്തുക്കളോട്, നിങ്ങൾ അന്യമതത്തിൽ പോയി നിങ്ങൾ പ്രേമിച്ച് അവരെ കല്യാണം കഴിച്ചു കൊടുന്ന് ഈ കേരളത്തിൻ്റെ ഒരു നല്ല മനസ്സിനെ സന്തോഷത്തിനെ മാറ്റി ചിന്തിക്കാൻ നിങ്ങൾ തയ്യാറാകരുത്. ഇസ്ലാമിൽ ഏകദേശം ഇവിടെ തന്നെ ഇപ്പോൾ ഒരു പത്ത് ഇന്ത്യയിൽ ഒരു പത്തിരുപത്തഞ്ച് കോടി മുസ്ലിമുണ്ട്. ആ ഇല്ല മുസ്ലിങ്ങൾ തന്നെയും മുഖ്ലിസീങ്ങൾ സൂഫികൾ നല്ലവരാണ്. ബാക്കിയുള്ളവർ കുറേ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് ജീവിക്കുന്ന ഒരു സ്വഭാവമാണ്. അങ്ങനത്തെ ഇസ്ലാമിനെ നമുക്ക് ആവശ്യമേ ഇല്ല. അങ്ങനത്തെ ഒരു ഇസ്ലാം മതവുമില്ല. ഇസ്ലാമിൽ ഒരു ജനാധിപത്യം, വളരെ താഴ്മയോടുകൂടി മനുഷ്യനോട് സംസാരിക്കുക. ഏ ഇപ്പം ഇവിടെ മുമ്പ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എങ്ങനെങ്കിലും നാട്ടുകാർ ഒരുമിച്ച് നിൽക്കട്ടെ എന്ന് ചിന്തിക്കുമ്പോൾ ശിഹാബ് തങ്ങൾ ഒരു കേക്ക് മുറിച്ചാൻ പോയി. അത് ഭയങ്കരമായ വിവാദമായി ചർച്ചയായി. എന്താണ്, ഒരു കേക്കിലാണോ ഇവൻ്റെ മതം? ഒരു കേക്കിലാണോ ഇവൻ്റെ മതം? ഏ കേക്ക് മുറിച്ച് ഭക്ഷണം കഴിച്ചതുകൊണ്ട് ഇവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള കെലിമക്ക് വല്ല കോട്ടം തട്ടുമെന്ന് ഞാൻ കരുതുന്നില്ല. പാണക്കാട് തങ്ങന്മാർ ഓണത്തിന് ഭക്ഷണം കഴിക്കാൻ പോയി. നല്ല സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, ഹൈന്ദവ സുഹൃത്തുക്കൾ ഇവർ വിളിച്ചിട്ട് പിന്നെ നിങ്ങൾ നമ്മളുടെ സദ്യയിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞാൽ ആ ഭക്ഷണം കഴിക്കുന്നതിന് എന്ത് തെറ്റാണ് നമ്മൾ കാണുന്നത്? അതും വിവാദമാക്കുന്ന ചില മുസ്ലിംമാർ. അതൊക്കെ കേരളത്തിൻ്റെ ഒരു സൗന്ദര്യത്തിൻ്റെ ഭാഗമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അതിനും പൊങ്കാലയിടുക, അതിനും വളരെ ഗൗരവത്തിൽ പറഞ്ഞ മുസ്ലിങ്ങളെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ തങ്ങൾ അങ്ങനെയാണ്, ഈ തങ്ങൾ ഇങ്ങനെയാണ്. അതല്ല, പാണക്കാട് തങ്ങന്മാർ എന്താണെങ്കിലും കേരളത്തിൻ്റെ ഒരു നല്ല സമ്പത്താണ്. അവർ എല്ലാവരോടും ഒരുമിച്ച് കൂടി ഒരുമിച്ച് കൂട്ടണം എന്നുള്ള നല്ല മനസ്സോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യന്മാരാണ് അവർ. ഇപ്പം മുജാഹിദ് സമ്മേളനത്തിൽ പോയി, ഞാൻ മുജാഹിദല്ല, ഞാൻ കടുത്ത സുന്നിയാണ്, മൗലൂദ് സുന്നിയാണ്, പക്ഷെ തീവ്രവാദത്തിനോട് കടുത്ത എതിർപ്പുള്ള ആളുമാണ്.
അപ്പോൾ അവർ അവരുടെ ഒരു ദിവസം എത്രയോ ഉറക്കെഴുതി കൊടുക്കണു, പിന്നെ ഇതൊക്കെ കൊടുക്കണു. അങ്ങനത്തെ ഒരു തങ്ങന്മാരെ വിളിച്ച് പറയുകയാണ്, നിങ്ങൾ നമ്മളെ യോഗത്തിലൊന്ന് വരണമെന്ന് പറഞ്ഞാൽ മുജാഹിദിൻ്റെ ഒരു യോഗത്തിൽ പോയതുകൊണ്ട് ഒരു മുജാഹിദായിക്കോളൊന്നുമില്ല. ഇത് കേരളമല്ലേ? ലോകത്ത് മലേഷ്യയിൽ പോയാൽ മുസ്ലിം സ്ത്രീകൾ നല്ലൊരു ശതമാനം ഷാഫിയാണ്, സുന്നിയാണ് മലേഷ്യയിൽ. അവിടെ വന്ന് നിസ്കരിക്കുന്നു, ഇബാദത്ത് ചെയ്യുന്നു. പള്ളിയിൽ പള്ളിയിൽ ചെറിയൊരു കർട്ടൻ മാത്രം. നിങ്ങളൊക്കെ യാത്ര ചെയ്യുന്നവരും പുതിയ കാലത്തിൻ്റെ ആളുകളുമല്ലേ? അതുകൊണ്ട് നിങ്ങളെല്ലാവരും മുജാഹിദാകണമെന്നല്ല. ഞാൻ കുത്തുബിയത്ത് കഴിക്കുന്നവരും എനിക്കതിലൊക്കെ സമാധാനം കിട്ടലുണ്ട്. മൗലൂദ് മങ്കൂസ് മൗലൂദ് നിരന്തരം ഓതുന്നവരാ. പക്ഷേ ഒരു സമ്മേളനത്തിൽ പോയി അതിനും വിവാദം. ഇതൊന്നും വിവാദം. കാരണം സുന്നികളിൽ ഉറുക്കും ഏലസും എഴുതി കൊടുക്കുന്ന തങ്ങന്മാരെ അവർ വിളിക്കുമ്പോൾ അതിൽ നിന്ന് ഇവർ മാറിയിട്ടല്ല, ഇവർ പിറ്റേ ദിവസം പോലെ അടുത്ത ആളുകൾ എന്തെങ്കിലും ചെന്നാൽ എന്തെങ്കിലും എഴുതി കൊടുത്ത് അവർക്ക് സമാധാനം കിട്ടട്ടെ എന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടെ മുന്നോട്ട് പോണ സുന്നികളാണ്. അപ്പോൾ അവർ സുന്നികളല്ല, അവർ മുജാഹിദായി, അവർ ജമാഅത്തായി, അവർ അപ്പടിയായി ഇപ്പടിയായി. ഇങ്ങനെ ഈ നാടിൻ്റെ സമാധാനം കെടുത്തുന്ന ഈ തീവ്ര സ്വഭാവത്തിലേക്ക് പണ്ഡിത ലോകങ്ങളൊക്കെ ശ്രദ്ധിച്ചു വേണം നീങ്ങാൻ. അല്ലെങ്കിൽ ഫാസിസ്റ്റുകൾ തലമ്മ കയറി കൊത്തുമ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. സാദിഖലി തങ്ങൾ ബാബരി മസ്ജിദിൻ്റെ കേസ് അവസാനം രേഖകൾ മുഴുവൻ മുസ്ലിങ്ങൾക്ക് അനുകൂലമാണ്. പക്ഷെ എന്നാലും കോടതി പറഞ്ഞു ഇത് ഞങ്ങൾ ഹിന്ദുക്കൾ കൊടുക്കുകയാണ് പറഞ്ഞു. അപ്പം പിന്നെ അതിൻ്റെ മേലിൽ വീണ്ടും വീണ്ടും ചർച്ച ചെയ്തൊരു തീവ്ര സ്വഭാവം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് സാദിഖലി അങ്ങനെ പറഞ്ഞു എന്നതിൽ കവിഞ്ഞ് അയാളൊരു മുസ്ലിം അല്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, അതൊക്കെ ഒരു സ്വാഭാവിക ഇതാണ്. നമ്മളോട് ഇവിടുത്തെ ഹൈന്ദവ സുഹൃത്തുക്കൾ എങ്ങനെ പെരുമാറി എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കേരളത്തിൻ്റെ ഇവിടെ നമ്മൾ അറേബ്യൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ രണ്ട് കൈകൊണ്ടും സ്വീകരിച്ച് നമുക്ക് ഭാര്യമാരെ തന്നു അവർ, കല്യാണം കഴിച്ചു തന്നു അവർ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് പിന്നോട്ട് ചിന്തിക്കൽ നന്നായിരിക്കും. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.